ലോകത്തെ ഏറ്റവും ജനപ്രീതിയാർജിച്ച ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളിലൊന്നായ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2024 സീസണിലേക്ക് കൊടിയേറിക്കഴിഞ്ഞു. രാജ്യമെമ്പാടും ഇനിയുള്ള 2 മാസ കാലയളവിലേക്ക് കുട്ടി ക്രിക്കറ്റിൻ്റെ ലഹരിയാവും നുരഞ്ഞു പൊങ്ങുക. മൈതാനത്തെ ആവേശാരവത്തിനും അപ്പുറം വമ്പൻ ബിസിനസ് സാധ്യതകളും മറഞ്ഞിരിക്കുന്ന ക്രിക്കറ്റ് ലീഗ് കൂടിയാണിത്. എല്ലാ കായിക ഇനങ്ങളുമായി താരതമ്യം ചെയ്താലും കാണികളുടെ കണക്കിൽ ആഗോളതലത്തിൽ ആറാം സ്ഥാനത്താണ് ഐപിഎല്ലിൻ്റെ സ്ഥാനം. ഇതിലൂടെ വമ്പൻ വാണിജ്യ സാധ്യതകളും അവസരങ്ങളുമാണ് രാജ്യത്തെയും വിദേശത്തെയും ഒക്കെ കമ്പനികൾക്കായി തുറന്നു കിട്ടുന്നത്. ഇത്തവണത്തെ ഐപിഎൽ സീസണിൽ നിന്ന് ഗുണഫലം ലഭിക്കാവുന്ന ഓഹരികൾ, സെക്ടറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായി നെറ്റ്വർക്ക് 18 മീഡിയ. ഇന്ത്യയിലെ ഏറ്റവും വൈവിധ്യവൽക്കരിക്കപ്പെട്ട മീഡിയ ഗ്രൂപ്പാണ് നെറ്റ്വർക്ക് 18 മീഡിയ. രാജ്യത്തെ മാധ്യമ, വിനോദ, വ്യവസായ രംഗങ്ങളിലെ പ്രമുഖ കമ്പനി. ശതകോടീശ്വര വ്യവസായി മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ അനുബന്ധ സ്ഥാപനമാണിത്. റിലയൻസ് ഗ്രൂപ്പിൻ്റെ കീഴിൽ മാധ്യമ, വിനോദ, വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ ഹോൾഡിംഗ് കമ്പനിയുമാണിത്. കഴിഞ്ഞ വർഷം നടന്ന ബിസിസിഐയുടെ ലേലത്തിൽ റിലയൻസ് പിന്തുണയോടെ തന്നെ പ്രവർത്തിക്കുന്നതും ജിയോ സിനിമ ആപ്ലിക്കേഷൻ്റെ ഉടമസ്ഥരുമായ വയാകോം 18 ഐപിഎല്ലിൻ്റെ ഡിജിറ്റൽ സംപ്രേഷണ അവകാശം നേടിയിരുന്നു. റിലയൻസിൻ്റെ മറ്റൊരു മീഡിയ കമ്പനിയായ TV18 ബ്രോഡ്കാസ്റ്റിനും വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെയുള്ള സംപ്രേഷണത്തിൻ്റെ ലൈസൻസ് ഉള്ളതിനാൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഗുണഫലം ലഭിക്കാം. അതായത് ഐപിഎൽ മത്സരങ്ങളുടെ സംപ്രേഷണാവകാശം ഉള്ളതിനാൽ പരസ്യ വരുമാനത്തിൽ വർധനയുണ്ടാകുന്ന പ്രതീക്ഷയാണ് ഈ ഓഹരികൾക്ക് ഗുണകരമായി ഭവിക്കുകയെന്ന് സാരം. വിമാന കമ്പനി ഓഹരികൾ. ഐപിഎൽ സീസണിലൂടെ രാജ്യത്തെ വിമാന കമ്പനികളും നേട്ടമുണ്ടാക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള 10ഓളം നഗരങ്ങളിലായാണ് ഐപിഎൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മത്സരങ്ങൾ വീക്ഷിക്കുന്നതിനായി ഐപിഎൽ ടീമുകളുടെ ആരാധകർ വിവിധയിടങ്ങളിലേക്ക് സഞ്ചരിച്ചെത്തുന്നു. അതിനാൽ ആഭ്യന്തര വിമാന സർവീസുകളിൽ യാത്രക്കാരുടെ വർധനയ്ക്ക് വഴിതെളിക്കും. ഇതിലൂടെ കൂടുതൽ വിമാന ടിക്കറ്റുകൾ വിറ്റഴിയാനും കമ്പനികളുടെ വരുമാനം വർദ്ധിക്കാനുമുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. സ്വാഭാവികമായും ഇന്ത്യൻ വ്യോമയാന വിപണിയുടെ ഏറ്റവും അധികം വിഹിതം സ്വന്തമാക്കിയിട്ടുള്ള ഇൻഡിഗോയ്ക്കും ഐപിഎൽ സീസണിൽ നേട്ടം സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷ. ഹോട്ടൽ കമ്പനി ഓഹരികൾ. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായാണ് ഐപിഎൽ മത്സരം സംഘടിപ്പിക്കുന്നതിനാൽ ഒഴുകിയെത്തുന്ന ആരാധകർക്ക് താമസ സൗകര്യം ഒരുക്കാനുള്ള അവസരം സ്റ്റേഡിയത്തിന് സമീപത്തെയും നഗരപ്രദേശങ്ങളിലെ ഹോട്ടലുകൾക്കും ലഭ്യമാകുന്നു. അതിനാൽ മികച്ച നിലയിലാണ് ഈ വർഷത്തെ ഐപിഎൽ സീസൺ പുരോഗമിക്കുന്നതെങ്കിൽ ഹോട്ടൽ മുറികൾക്കുള്ള ബുക്കിങ്ങുകളും മറ്റും വർദ്ധിക്കും. ഇതിനോടൊപ്പം വേനൽക്കാല അവധി ആരംഭിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലും ഹോട്ടൽ കമ്പനികളുടെ ഓഹരികളിലേക്ക് നിക്ഷേപ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഉയർന്ന ഒക്യുപ്പൻസി നിരക്കുള്ള ഹോട്ടൽ ഓഹരികളിലൊക്കെ ഐപിഎൽ സീസണിൻ്റെ ഗുണഫലം മുതലെടുത്തേക്കും. സൊമാറ്റോ. ഐപിഎൽ മത്സരങ്ങൾ വീട്ടിലിരുന്ന് കൂട്ടമായി കാണുന്നവർ നിരവധി പേരാണ്. ഇത്തരത്തിൽ ഒത്തുകൂടുന്നവർ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്നത് പ്രധാനമായും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകളെയാണ്. സ്വാഭാവികമായും രാജ്യത്തെ പ്രമുഖ ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷനായ സൊമാറ്റോയ്ക്കും ഐപിഎൽ സീസൺ വരുമാന വർധനയ്ക്കുള്ള അനുകൂല സാഹചര്യം ഒരുക്കുന്നു. ഐപിഎൽ സീസൺ അവസാനിക്കുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ T20 cricket ലോകകപ്പ് ആരംഭിക്കുന്നതും സൊമാറ്റോയ്ക്ക് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.
സ്പോൺസർ കമ്പനികൾ. ആഗോളതലത്തിൽ പോലും കാണികളുടെ എണ്ണത്തിൽ മുന്നിൽ നിൽക്കുന്ന കായിക മാമാങ്കമാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ്. രാജ്യത്തിനകത്ത് ക്രിക്കറ്റ് കളികളുടെ ആവേശത്തിനും യാതൊരുവിധ കോട്ടവുമില്ല. അതിനാൽ കമ്പനികളുടെ പരസ്യത്തിനും പ്രചാരണത്തിനുമായി IPL വേദിയെ ഫലപ്രദമായി ഉപയോഗിക്കുന്നു. സ്വാഭാവികമായും IPL ടൂർണമെൻറ്റിലെ സ്പോൺസർമാരുടെ പേരിന് കൂടുതൽ പ്രചാരം ലഭിക്കാനുള്ള സാധ്യതയേറെയാണ്. IPL സ്പോൺസർഷിപ്പിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങളുടെ പേര് പരിചിതമാകുകയും ഇതിലൂടെ ഭാവി വരുമാനം വർദ്ധിപ്പിക്കുമെന്നതാണ് കമ്പനികളുടെ പ്രതീക്ഷ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് തേടാവുന്നതാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.